ആലപ്പുഴ മാവേലിക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നടന്ന നാടകീയ രംഗങ്ങൾ. എന്താണ് ആ നാടകീയ രംഗങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതിന് മുൻപ് ദൃശ്യങ്ങൾ കാണാം.
യോഗം പര്യവസാനം. അജണ്ട അടുത്ത കൗൺസിലിൽ.
ആലപ്പുഴ മാവേലിക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നാടകീയ രംഗങ്ങളുണ്ടായി. ആലപ്പുഴ മാവേലിക്കര നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അസഭ്യവർഷവുമായി ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായ കൗൺസിലർ വിളയാടുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ആ വ്യക്തി, ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായിട്ടുള്ള കൗൺസിലർ അസഭ്യവർഷം നടത്തുന്നതിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ്. അതിലെ അദ്ദേഹം ഉപയോഗിക്കുന്ന മലയാള ഭാഷയിലെ മനോഹരങ്ങളായ പദങ്ങൾ കേൾക്കാൻ കൊള്ളാത്തവയായതുകൊണ്ട് അതിൻ്റെ ശബ്ദത്തെ നിർവീര്യമാക്കിക്കൊണ്ടാണ് ഇവിടെ നമ്മൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാള ഭാഷ തൻ മാദക ഭംഗിയിൽ എന്നൊക്കെയുള്ള പാട്ടുകളെ ഓർക്കുക. ആ മാദക ഭംഗിയുടെ നേരെ വിപരീതമായ ഭംഗിയുള്ള വാക്കുകളാണ് ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായ കൗൺസിലർ അവിടെ സ്വന്തം നാവിൽ നിന്ന് അങ്ങനെ വിടുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വാക്കുകൾ കേട്ടാൽ തലകറങ്ങി വീഴാവുന്ന അവസ്ഥയായതുകൊണ്ടും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ ഉള്ളതുകൊണ്ടും ഗർഭിണികളടക്കമുള്ളവർ ഉള്ളതുകൊണ്ടും അവരെ വലിയ പ്രശ്നത്തിലേക്ക് തള്ളി നീക്കേണ്ടതില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ ശബ്ദങ്ങളെല്ലാം നമ്മൾ നിർവീര്യമാക്കിയിട്ടാണ് സംപ്രേഷണം ചെയ്യുന്നത്. ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗമായ കൗൺസിലർ നടത്തുന്ന അസഭ്യവർഷം എന്തുകൊണ്ട്? ഏഴാം വാർഡ് അംഗമായ ബിനു വർഗീസാണ് കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തിയത്. മൈക്ക് ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ എറിഞ്ഞുടയ്ക്കുകയും നഗരസഭാ അധ്യക്ഷൻ കെ വി ശ്രീകുമാറിനെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു. അമൃതം പദ്ധതി വിഹിതത്തിലെ തർക്കത്തെ തുടർന്നാണ് കൗൺസിലർ പ്രകോപിതനായത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.